ആയ സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് നമ്മൾ കിച്ചൺ ഗാർഡനിലെ വഴുതന വിളവെടുപ്പിന് വന്നിരിക്കുകയാണ്. വഴുതന എല്ലാം ആയിട്ടുണ്ട്, കണ്ടില്ലേ, വഴുതന എല്ലാം ഉണ്ട്. കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ മുറ്റിപ്പോവും. അതുകൊണ്ട് ഇത് വിളവ് എടുത്താലേ അടുത്തുള്ള പൂക്കൾ വരേ ഉള്ളൂ. അപ്പോൾ ആ വീഡിയോ ആണ്. അപ്പം അത് നമുക്ക് വിളവെടുക്കാം, വരും.
ഇതിൽ നല്ല ഗുണങ്ങളുള്ളതാണ്. ആരോഗ്യം, ഹൃദയ ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. നാരുകൾ, പൊട്ടാസ്യം, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കുന്നു. പിന്നെ അർബുദം തടയുന്നു. ഇതിൽ ഫൈബറുണ്ട്, ആൻറ്റി ഓക്സിഡൻ്റുണ്ട്. അതുകൊണ്ട് അന്നനാളത്തിലെയും ഉടലിലെയും അർബുദ സാധ്യത കുറയ്ക്കുന്നു. പിന്നെ ഇത് കഴിക്കുന്നതുകൊണ്ട് ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കുന്നു. കാര്യം ഇതിൽ കലോറി കുറവും ഫൈബർ കൂടുതലുള്ളത് കൊണ്ട് ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. വഴുതനയും മലക്കറി തൈകളെല്ലാം നടപ്പോഴ് ഒന്നിന്ന്
വിളവെടുക്കൊണ്ട്.
നീല
വേറെ എന്നുള്ളതായിട്ടുള്ളൊരു മൂന്നടി അകലത്തിൽ വേണം നടാൻ കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് ചാണകവും മറ്റുമൊക്കെ ഇടാൻ വേണ്ടി മൺവെട്ടി കൊണ്ട് ചാല് കോരാൻ പറ്റുള്ളൂ.
ആ, അത് പിടി.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എങ്കിൽ മാത്രമേ നമുക്ക് മൺവെട്ടി കൊണ്ട് ഒരു ചാലണക്ക് എടുത്ത് വളം മറ്റും ഇടാൻ പറ്റുള്ളൂ. പരസ്പരം തട്ടി നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് പുഴു കയറാൻ എന്തെങ്കിലും ഒരു ഒരെണ്ണത്തിന് ഈ ഇല ചുരുട്ടി അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ മറ്റേതിലേക്ക് പടരുകയും ചെയ്യും. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. കഴിവതും മൂന്നടി അകലത്തിൽ നിങ്ങൾ മുളക് ചെടിയായിരുന്നാലും എന്തായിരുന്നാലും മലക്കറി കൃഷിക്ക് ചെയ്യുമ്പോൾ കുറഞ്ഞത് മൂന്നടി അകലത്തിൽ തൈകൾ നടാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ക്യാമറമാൻ്റെ ഡ്യൂട്ടി ഞാൻ ചെയ്യുകയാണ്. വൈഫാണ് വഴുതനയെല്ലാം മുറിച്ചെടുക്കുന്നത്. ഇഷ്ടംപോലെ ഉള്ളതുകൊണ്ട് നല്ല സന്തോഷത്തിലെല്ലാം ചെയ്യുകയാണ്.
അടുത്ത പച്ച, നീല, പച്ച.
നമ്മൾ ജോലി ചെയ്തതിൻ്റെ ഫലം കിട്ടി എന്ന് വേണം അനുമാനിക്കാൻ. അപ്പോൾ ഓക്കെ. പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി, വൃക്കരോഗം ഉള്ളവർ ഇത് കഴിക്കാൻ പാടില്ല. കാര്യം ഇതിൽ ഓക്സലേറ്റ് ഉള്ളതിനാൽ ഒഴിവാക്കണം.
സുഹൃത്തുക്കളെ, ആ, ചുട്ട പച്ച, നീല, അടുത്ത ചുവപ്പ്.
പിന്നെ ഇത് സ്റ്റീൽ കത്തി കൊണ്ട് തന്നെ മുറിച്ച് പാചകം ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കുഴയ്ക്കരുത്, അതെന്ന് വെച്ചാൽ കൂടുതലിട്ട് വേവിച്ച് കളയരുത്.
We've been waiting for so long. We've been waiting for this time to begin. We ain't getting any older. Kinda feel a little younger. Run away and embrace the day. The sun is out, won't go away. Feel the clouds on your shoulder.
തീർന്നില്ല, ഒരു തുടക്കം മാത്രം.
ആ, അതിൻ്റെ കുട്ടിയുണ്ട്. ഒരു കുട്ടിയായി.
ഒരു കുട്ടിയായി ഇതുകൊണ്ട് തട്ടിയിട്ട് വന്ന് അടുത്ത് അതെടുത്തോണ്ട് വിട്ടു. വേറെ പാത്രത്തിൽ എടുത്താണ് കൊടുക്കും. ഇവിടെ വീഡിയോ കൊട്ടു കേട്ടോ.
ഇതുകൊണ്ട് തട്ടണം കൂടെ പിടിക്കും. അപ്പോൾ ഇന്നത്തെ വിളവെടുപ്പ് കഴിഞ്ഞു. നമുക്ക് എല്ലാം കൂടെ എത്ര വരുമെന്ന് നോക്കാം, കൊണ്ടിടാം.
ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാം കണ്ടല്ലോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. എൻ്റെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കണം. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്. സുരേഷ് നാടൻ.